ശുദ്ധബ്രഹ്മപരാത്പര രാമ, കാലാത്മക പരമേശ്വര രാമ, ശേഷതൽപ സുഖനിദ്രിത രാമ, ബ്രഹ്മധ്യാമരപാർത്ഥിത രാമ, രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. ധർമ്മത്തിൻ്റെ മഹത്വത്തെപ്പറ്റി ഒക്കെ പിതാമഹനിൽ നിന്നും ഗ്രഹിക്കുകയുണ്ടായി ധർമ്മപുത്രർ. അപ്പോൾ വ്യാസപുത്രനായ ശുകനെ കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയുണ്ടായി. ജന്മനാ തന്നെ ജ്ഞാനിയും സിദ്ധനും മുക്തനുമായ ശുകൻ്റെ ജനനം എങ്ങനെയുള്ളതാണ് എന്ന് ചോദിച്ചു. ശുകമഹർഷിയുടെ അമ്മ ആരാ? അദ്ദേഹത്തിന് ആരാ വിദ്യാഭ്യാസം കൊടുത്തത്? അദ്ദേഹത്തിന് ആരാ ജ്ഞാനോപദേശം കൊടുത്ത് വലിയ ജ്ഞാനിയാക്കിയത് എന്നൊന്നും അറിവില്ല. പരമജ്ഞാനിയും നിത്യമുക്തനുമായ അദ്ദേഹത്തിൻ്റെ പുണ്യ ചരിത്രം കേട്ടാ കൊള്ളാം പിതാമഹ എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു. ശുകൻ എന്ന പുത്രനെ വ്യാസൻ സമ്പാദിച്ചത് തപസ്സുകൊണ്ടാണ്. ഈ കഥ നമ്മുടെ മഹാഭാഗവത കഥകളിൽ മൂന്നാമത്തെ കഥയായിട്ട് ശ്രീശുകൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും അതെടുത്തൊന്ന് കേൾക്കാം. അതിൽ കുറച്ചുകൂടി വ്യത്യാസമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മേരു ശൃംഗത്തിൽ കർണികാരവനം എന്ന് പറഞ്ഞിട്ടൊരു കാടുണ്ട്. ഭഗവാനും ദേവിയും അവിടെ എപ്പോഴും വന്ന് ഉല്ലസിക്കുക പതിവുണ്ട്. വ്യാസൻ നേരെ ഈ കർണികാര വനത്തിലേക്ക് അങ്ങോട്ട് പോയിട്ട് ശ്രീ പരമേശ്വരനെ തപസ് ചെയ്യാൻ ഇരുന്നു. ഇരിക്കേണ്ട താമസമേ ഉള്ളൂ. ഭഗവാൻ അപ്പം തന്നെ പ്രത്യക്ഷനായി. എന്താ വ്യാസ വേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ വ്യാസൻ പറഞ്ഞു, പഞ്ചഭൂതങ്ങളുടെ പൂർണ്ണ ശക്തിയുള്ള ജ്ഞാനിയും സിദ്ധനും മുക്തനുമായ ഒരു പുത്രനെ എനിക്ക് അങ്ങ് അനുഗ്രഹിച്ച് വരം തരണം എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, വരവും കൊടുത്തു. ഭഗവാൻ അപ്രത്യക്ഷനായി. സന്തോഷായി വ്യാസമഹർഷിക്ക്. എന്നാ അവിടെ ഇരുന്ന് അങ്ങോട്ട് ഒരു ഹോമം ചെയ്താലോ എന്നാലോചിച്ചു. എന്നാ അതിനുള്ള പരിപാടികൾ തുടങ്ങി. ഹോമം ചെയ്യാൻ വേണ്ടി അരണിയൊക്കെ എടുത്തിട്ട സമയത്ത് അവിടെ പെട്ടെന്ന് കൃതാചിത എന്ന് പേരായിട്ട് ഒരു അപ്സരസ് പ്രകാശിക്കുകയുണ്ടായി. ഈ അപ്സരസിനെ കണ്ടതോടുകൂടി വ്യാസന്റെ സമനില തന്നെ തെറ്റി എന്ന് പറയണം. സൗന്ദര്യാതിശയത്താലും ലീലാവിലാസങ്ങളാലും കൃതാജി എന്ന് പറഞ്ഞ അപ്സരസ് വ്യാസന്റെ ശ്രദ്ധയെ ആകർഷിച്ചു. വ്യാസനാകെ വികാരഭരിതനായി. എങ്ങനെയെങ്കിലും ഈ അപ്സരസിനെ പ്രാപിക്കണം എന്ന് മനസ്സിൽ അതിയായ വാഞ്ച ഉണ്ടായി. മഹർഷിയുടെ ഈ ഭാവവ്യത്യാസം കണ്ടപ്പോൾ അത് മനസ്സിലാക്കിയ ഈ അപ്സര സ്ത്രീ പെട്ടെന്ന് ഒരു തത്തയുടെ രൂപത്തിലേക്ക് മാറി അവിടെ നിന്ന് പറന്നുപോയി. മഹർഷി ആകെ നിരാശനും പരവശനുമായി. ഈ സമയത്ത് അറിയാതെ അദ്ദേഹത്തിൻ്റെ വീര്യം സ്രവിച്ച് ആ ഹോമം ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്ന അരണി തടിയിൽ വീഴുണ്ടായി. അഗ്നി കടയാൻ തുടങ്ങിയ സമയത്ത് ആ അരണിയിൽ നിന്ന് വീര തേജസ്സോടുകൂടിയ ഒരു പുത്രൻ ഉണ്ടായി. ആ കുമാരനാണ് പ്രസിദ്ധനായ ശ്രീശുക മഹർഷി. അമ്മ ശുകിയായതിനാൽ, അതായത് തത്തമ്മയായതുകൊണ്ട് ആ പുത്രന് വ്യാസൻ ശുകൻ എന്നാണ് പേരിട്ടത്. തേജസ്വിയും പ്രഭാവശാലിയുമായ ശുകന്റെ ജനനം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം ലോകപ്രസിദ്ധനായി തീർന്നു. എല്ലാ ജീവജാലങ്ങളും സന്തോഷിച്ചു. ഇന്ദ്രാദിദേവന്മാരും ഋഷികളും പുഷ്പാർച്ചന തന്നെ നടത്തി, പുഷ്പവർഷം നടത്തി ആ കുട്ടിയെ സ്തുതിച്ചു. ഗന്ധർവന്മാര് ഗാനം ആലപിക്കാൻ തുടങ്ങിയപ്പോൾ അപ്സരസുകൾ അവിടെ വന്ന് നൃത്തം ചെയ്യാനും തുടങ്ങി. അങ്ങനെ ശുകന്റെ ജനനം ഒരു വലിയ ആഘോഷമായി മാറി. ഇന്ദ്രൻ ആ കുട്ടിക്ക് ദിവ്യമായ പല വസ്തുക്കളും പ്രദാനം ചെയ്തു. വ്യാസൻ തന്നെയാണ് പുത്രനെ ഉപനയനം ചെയ്തത്. വിദ്യാഭ്യാസത്തിനായിട്ട് അയച്ചതോ ദേവാചാര്യനായ ബൃഹസ്പതിയുടെ അടുക്കിലേക്കാണ്. വേദങ്ങളും ഉപവേദങ്ങളും സംഖ്യായോഗം തുടങ്ങിയ ശാസ്ത്രങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ പെട്ടെന്ന് അദ്ദേഹത്തിൽ പ്രകാശിക്കാൻ തുടങ്ങി. സമാവർത്തനം കഴിഞ്ഞ് ഗുരുഗ്രഹത്തിൽ നിന്ന് മടങ്ങിപ്പോരുകയും ചെയ്തു. പിന്നെ കുറച്ചു കാലം തപസ് ചെയ്യണ്ടായി. തപസ്സിൽ കൂടി ആത്മശുദ്ധിയും ഏകാഗ്രതയും സമ്പാദിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിതാവിൻ്റെ അടുത്ത് വന്ന് തനിക്ക് മോക്ഷസിദ്ധി ഉപദേശിച്ചു തരാൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ വ്യാസൻ ചിന്താവിഷ്ടനായി. എന്താ, ശുകൻ ജനനം കൊണ്ട് തന്നെ പരമസിദ്ധനും ജ്ഞാനം കൊണ്ട് സ്വയം ബ്രഹ്മസ്വരൂപനും ജീവൻ മുക്തനും ആണ്. ഇനി തപസ് കൊണ്ടോ അപാരമായ വീര്യത്തെയും സമ്പാദിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ സ്ഥിതിക്ക് തൻ്റെ മകന് ഇനി അറിയേണ്ടതായിട്ടോ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടോ ഒന്നുമില്ല. ഇത്രയും പൂർണ്ണനായ ഒരാൾക്ക് ഞാനിനി എന്ത് ഉപദേശാ കൊടുക്കുക എന്നുള്ള ചിന്തയിലായി വ്യാസഭഗവാൻ. താൻ പൂർണ്ണനല്ല എന്ന് ശുകന് തോന്നിയത് കൊണ്ടാണല്ലോ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തൻ്റെ മുമ്പിലെത്തിയത്. അത് നീക്കലാണ് ഇപ്പോഴത്തെ ആവശ്യം. അതിനെപ്പറ്റി വ്യാസൻ നല്ലവണ്ണം ചിന്തിച്ച് ഉറച്ചു. എങ്ങനെയെങ്കിലും ശുകനിൽ നിന്നും താൻ മുക്തനല്ല എന്നുള്ള ആ ഒരു അഭിപ്രായം മാറ്റിയെടുക്കണം. അതിന് പറ്റിയ ഒരാളേ ഉള്ളൂ. അപ്പോൾ വ്യാസൻ ശുകനോട് പറഞ്ഞു, മോനെ, നിനക്ക് മോക്ഷവിദ്യ ഉപദേശിച്ചു തരാൻ പറ്റിയ ഒരാളെ ഞാൻ പറഞ്ഞു തരാം. നീ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയാൽ അദ്ദേഹം നിനക്ക് മോക്ഷവിദ്യ ഉപദേശിച്ചു തരും. മിഥില രാജ്യത്ത് ജനകൻ എന്ന് പറഞ്ഞിട്ട് ഒരു രാജാവുണ്ട്. അദ്ദേഹം തികഞ്ഞ ധർമ്മിഷ്ഠനും പരമജ്ഞാനിയും ആണ്. അദ്ദേഹത്തെ സമീപിച്ചാൽ നിനക്ക് ആവശ്യമുള്ളതൊക്കെ അദ്ദേഹം പഠിപ്പിച്ചു തരും. നീ മിഥില രാജ്യത്ത് പോയി ജനകരാജാവിനെ കാണൂന്ന് വ്യാസൻ ഉപദേശിച്ചു. അത് കേൾക്കേണ്ട താമസം ശുകൻ അങ്ങോട്ട് പുറപ്പെടാൻ തയ്യാറായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.